Hi hello welcome back to HasRi's vlog. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ നനച്ചുകുളി. നനച്ചുകുളി എന്ന് പറഞ്ഞാൽ നമ്മളുടെ നോമ്പിന് മുന്നേ നമ്മൾ ഫുള്ള് വൃത്തിയാക്കലും, അതായത് ബറാത്തിന് മുന്നേ ബറാത്തിന് മുന്നുള്ള ഫുള്ള് നമ്മ വീടൊക്കെ ഒന്ന് വൃത്തിയാക്കും. അപ്പം അതിൻ്റേതായിട്ടുള്ള ഒരു വ്ളോഗാണ് ഇപ്പം ഇന്ന്. അപ്പോൾ മലപ്പുറത്ത് നമ്മൾ നനച്ചുകുളി എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. ഞങ്ങളെ വീട്ടിലൊക്കെ ബറാത്തിന് മുന്നൊക്കെ നമ്മ അങ്ങനെ ചെയ്ത് തീർക്കും. ഇവിടെ എന്ന് പറയുന്നത് ഫുള്ള് നനച്ചുകുളി എന്ന് പേരെന്താ പറയുന്നത്, നനച്ചു കുളിക്കും ഒരു വീട്, അങ്ങനെയാണ്. ഇപ്പോൾ ഫുള്ള് ഉരച്ച് കഴുകലും ഫുള്ള് വൃത്തിയാക്കലൊക്കെയാണ്. അപ്പം അതിൻ്റെ കുറച്ച് കുറച്ച് ക്ലിപ്സുകളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കുറച്ച് വീഡിയോസൊക്കെ എടുക്കാനുണ്ട്. അപ്പോൾ വീഡിയോസൊക്കെ എടുത്തിട്ട് അതൊക്കെ കാണിച്ചു തരാം കേട്ടോ.
നാസ്ത വേഗം റെഡിയാക്കി കേട്ടോ. അപ്പോൾ കൊള്ളിയും അതുപോലെ തന്നെ ചമ്മന്തിയാണ് ഉണ്ടാക്കിയത്. വിപുലീകരിച്ചുണ്ടാക്കാനുള്ള ടൈമൊന്നുമില്ല, കാരണം നനച്ചുളിക്ക് നിന്നാൽ പിന്നെ നമുക്ക് ഫുഡ് ഉണ്ടാക്കലിൻ്റെ ആ ഒരു ടൈമൊക്കെ പോകും. അപ്പോൾ വേഗം തന്നെ ഇത് കഴിച്ചിട്ട് വേണം ബാക്കിയുള്ള പണികളിലേക്ക് പോകാൻ കേട്ടോ. ആദ്യം തന്നെ നമുക്ക് നാല് ഭാഗത്തെ തറ തുടക്കാം കേട്ടോ. തറ തുടയ്ക്കാനാണ് നമുക്ക് ടാസ്ക്. തറ തുടക്കലും അതുപോലെ ജനലുകളൊക്കെ ഫുള്ള് കഴുകലാണ് നമുക്ക് ഫസ്റ്റ് ചെയ്ത് തീർക്കേണ്ടത് കേട്ടോ. തറ ആദ്യം ഉരച്ച് കഴുകണം. അപ്പോൾ അതിനുള്ള ബ്രഷും വെള്ളമൊക്കെ ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കതൊക്കെ പോയിട്ട് ഉരച്ച് കഴുകാം. രണ്ട് സൈഡും അങ്ങനെ ഉരച്ച് കഴുകി കേട്ടോ. തറയുടെ ഫ്രണ്ട് ഭാഗം ഫുള്ള് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെ വെള്ളമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വൈപ്പർ വെച്ച് ഞാൻ അതൊക്കെ കളഞ്ഞ് അങ്ങനെ ഈ രണ്ട് സൈഡ് കഴിഞ്ഞ് അതുപോലെ തന്നെ ഞാൻ ഈ ഒരു സൈഡൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ തറ ഉരക്കൽ ഫുള്ളായിട്ട് അങ്ങനെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ തുടച്ചിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല. ഇവിടെ ഫുള്ള് പൊടി തന്നെ ആയിരിക്കും, കാരണം റോട്ടിൽ നിന്ന് റോഡ് സൈഡ് കാരണം ഫുള്ള് പൊടിയാണ്. അപ്പോൾ ആ ഒരു പൊടിയൊക്കെ വരുന്നുണ്ട്. എന്നാലും നമുക്ക് നനച്ചുളിയുടെ ഭാഗമായിട്ടുള്ള ആ ഒരു പണികളൊക്കെ അങ്ങോട്ട് തീർക്കാമല്ലോ. നനച്ചുളിക്ക് വേണ്ടിയിട്ട് മാറാലടിക്കുന്ന വടി ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊന്നിപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു <laughs> സാധനമാണ് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനാദ്യം ടെസ്റ്റൊക്കെ ചെയ്ത് നോക്കി, അപ്പോൾ സെറ്റാണ്, കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ട് പിന്നെ റിട്ടേൺ ഒന്നും ചെയ്യേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. പിന്നെ അതുപോലെ തന്നെ ഫാനൊക്കെ തുടക്കാൻ നമുക്കിത് വളച്ചൊക്കെ ശരിയാക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ ബൾബിൻ്റെ അവിടെയുള്ള ആ ഒരു പൊടിയും അതൊക്കെ ഞാൻ ഇതുകൊണ്ടാണ് ഇപ്പോൾ തുടക്കാമെന്ന് ഉദ്ദേശിച്ചുള്ളത്.
ഇനി നെക്സ്റ്റ് നമ്മളെ റൂം ഒന്ന് ക്ലീൻ ആക്കണം. റൂം ഫുള്ള്, അതായത് ഈ കട്ടിൽ എനിക്ക് പൊക്കാൻ പറ്റാത്ത കാരണം ഞാൻ ചേഞ്ച് ചെയ്തിടാത്ത, ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഇച്ചിരുള്ളതൊക്കെ ഇങ്ങനെ ചേഞ്ച് ചെയ്തിടാറുണ്ട്. അപ്പൊ ഇത് നമുക്ക് ഈ ഒരു പൊസിഷനിൽ കിടക്കുന്നത് കാണിച്ചു കൊടുത്തേ, ഇങ്ങനെയാണ് കിടക്കുന്നത്. ഇനി നമുക്ക് കട്ടിൽ നമുക്ക് ചേഞ്ച് ചെയ്യണം. പിന്നെ നമുക്ക് ഫുള്ള് റൂം വൃത്തിയാക്കണം, മാറാലൊക്കെ അടിച്ച് ഫുള്ള് ക്ലീൻ ആക്കണം. അപ്പൊ നമുക്കത് ചെയ്യാം.
റൂമിൽ എന്തൊക്കെ ചെയ്യണ ചീന?
കട്ടില് നമുക്ക് ചേഞ്ച് ആക്കി ഇടുന്നതിന് മുന്നേ ഈ രണ്ട് ഇത് കണ്ടില്ലേ, കബോർഡ് ഉണ്ടെങ്കിൽ അപ്പൊ എന്താ
രണ്ട് എന്താന്ന് പറയാനിട്ടില്ല. അവ രണ്ടിന്റെ സ്റ്റെക്കായടാ.
ആ
എന്നിട്ട്
അപ്പൊ ദേ ഇത് നമ്മളുടെ മെഡിസിൻ ആയിട്ടുള്ള ഐറ്റംസ് ആണ്.
ഉം
അപ്പൊ ഇത് ആദ്യം ക്ലീൻ ക്ലീൻ ചെയ്യണം.
ഉം
പിന്നെ ഇച്ചാടെ ഫോണിന്റെ ഐറ്റംസ്, അങ്ങനത്തെ ഇലക്ട്രോണിക്സ് ഐറ്റംസ് ഇല്ലേ, അതാണ് ഇതിൻ്റെ ഉള്ളിൽ.
ഉം ഉം ഉം
അപ്പൊ ഇതും ക്ലീൻ ചെയ്യണം. ഇത് രണ്ടും ക്ലീൻ ചെയ്യണം. പിന്നെ നമുക്ക് ബെഡ്ഷീറ്റൊക്കെ ആദ്യം മാറ്റി ഇട്ടിട്ട് കട്ടില് നമുക്ക് എടുക്കണം.
ഉം
എന്നിട്ട് കട്ടിലിന്റെ അടിയൊക്കെ അടിച്ച് തുടച്ച് അതൊക്കെ സെറ്റ് ചെയ്യണം. പിന്നെ ജനാലകള്, അതായത് വിൻഡോസ് ഫുള്ള് ആ ക്ലീൻ ചെയ്യണം.
ഉം ക്ലീൻ ചെയ്യണം. ഉം
പിന്നെ എ സിയുടെ ആ ഭാഗമൊക്കെ ഒന്ന് തുറക്കണം.
ഉം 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 അതൊക്കെ എടുത്ത് ഒഴിവാക്കണം.
പിന്നെ ഈ ഫ്രെയിമുകളൊക്കെ ഇരിക്കണില്ലേ, ഈ ഫോട്ടോ, അതൊക്കെ അതൊക്കെ ഒഴിവാക്കണം. അതൊക്കെ എടുത്ത് തുടച്ച് ക്ലീൻ ആക്കണം.
ഉം ഫാന് കാണിച്ച് ഉം
പിന്നെ ദേ ഫാന്, അതുപോലെ തന്നെ കബോർഡ്
അത് ഫുള്ള് എടുക്കണ്ടേ? എടുത്തിട്ട് ആദ്യം മടക്കി വെക്കണ്ടേ?
ആ ഫുള്ള് മടക്കി വെക്കണം.
ഉം
എന്നിട്ട് അത് തുടച്ച് ഫുള്ള്, അതാണ് ഇന്ന് ഫുള്ള് ക്ലീൻ ആക്കില്ല.
വൃത്തിയാക്കണം.
പിന്നെ ദേ ഇതവിടെ ഇരിക്കണ കേട്ടോ, അവിടെ ഒരു കബോർഡ് ഉണ്ട്.
ഉം വെച്ചിനെ ഉറക്കം തുടങ്ങി.
അതെ, ഇതൊക്കെ ആദ്യം ഉം
എല്ലാ സാധനം അങ്ങോട്ട് വെക്കല്ലേ? അപ്പൊ ഇനി അടുത്തത് ബെഡ് മാറ്റി ഇനി കട്ടിലല്ലേ? അപ്പൊ ഇച്ചിരി ഓക്കെയോ?
എനിക്ക് വെക്കാൻ പറ്റില്ല.
അതിന്റെ മാറാലും കാര്യങ്ങളൊക്കെ അവള് തട്ടി. ഇനി അടുത്തെന്താണ് ചീന?
തുണിയോണ്ട് ഉണങ്ങിയ തുണിയോണ്ട് ആദ്യം ഇങ്ങനെ തുടച്ച്.
ഉം അതെ, കുറച്ച്. അപ്പൊ ഈ കട്ടിലിന്റെ ഭാഗം ക്ലിയർ ആയിട്ടുണ്ട്. അപ്പൊ ഇനി കട്ടിൽ ആ സൈഡ് ഇനി പോലെ പറഞ്ഞ് ഈ സൈഡിൽ ഇടണ്ട, അവൾക്ക് ഇങ്ങനെ ഇങ്ങനെ ഇടണം. അപ്പൊ ഓരോരോ ആഗ്രഹങ്ങളുള്ള വേണ്ടാത്ത ഒരാഗ്രഹം.
ഉം അപ്പൊ ഞാൻ താഴെ തുടച്ചിട്ടുണ്ട്, കട്ടിലിടാൻ ഭാഗം തുടച്ചിട്ടുണ്ട്.
അപ്പൊ അത് ഇങ്ങനെ ഇടാ. അപ്പൊ താഴെ ആ
ഇനി കംപ്ലീറ്റ് ആയിട്ട് ഇനി ലാസ്റ്റ് തുറക്കണം. ഇതിപ്പോ ഞാൻ ജസ്റ്റ് ഒന്ന് തുടച്ച് തന്നിട്ടുണ്ട്. ഇനി കട്ടിലിടാം.
ഓക്കെ. അപ്പൊ ബാക്കി ഇത് കട്ടിലിന്റെ താഴെ വെക്കാനുള്ള സെറ്റ് ആക്കിയിട്ടുണ്ട്.
ഒരു വലിപ്പം സെറ്റ് ആയിട്ടുണ്ട്. ഉം ഇനി ഒരെണ്ണം ശരിയാക്കണം.
ഇനി ബാക്കിയുള്ളത് രണ്ടെണ്ണം ഉണ്ട്, അത് ശരിയാക്കാം.
ഇനി തീർത്തിടാം.
ആദ്യം ആ കട്ടിൽ അങ്ങോട്ട് വെക്കാം.
ഈ മുകളിലും ഈ ഭാഗങ്ങളൊക്കെ ഫുള്ള് നമ്മ എന്നും തുടച്ച് വരുമ്പോ ആ
എന്നും ക്ലീൻ ചെയ്യും, തുടക്കുമ്പോ ക്ലീൻ ചെയ്യും. അടുത്ത് ഫാനില്ലേ ചെറു
ആ ബാത്റൂമിൽ വെള്ളം കുടിക്കേ
അവിടെ കുടുക്കി എടുക്കിനിയേ.
എന്തെങ്കിലും ഒരു മാറാ അത്
അതിന്റെ വയറും കാര്യങ്ങളൊക്കെ പുറത്തു വരും ഇപ്പോ.
കിട്ടി.
ഇത് ഞാൻ എവിടെ കണ്ടക്കണല്ലോ ചീന? എന്റെ ട്രൗസറല്ലേ?
ഇടാതെ കബോർഡില് വെറുതെ ഇങ്ങനെ വെക്കുകയെന്ന് വെച്ചാല് ഇതൊക്കെ ഇങ്ങനത്തെ ഓരോ ഉപയോഗത്തിനെടുക്കാം.
അങ്ങനെയാണെങ്കിൽ നിന്റെ ഓരോ ചുരിദാർ ഞാൻ എടുത്ത് കണ്ട് ഇങ്ങനത്തെ ഓരോ ഉപയോഗത്തിന് എടുക്കട്ടെ.
അല്ല, അങ്ങനല്ല, അങ്ങനെ അത് എപ്പോഴെങ്കിലൊക്കെ ഇട്ടല്ലേ.
അതെന്തേ അത് ഇടാതെ ഉണ്ടല്ലോ? അതെന്താ അങ്ങനെ തന്നെയാണ്. അയ്യേ, ബോർഡിന്റെ മുകളിലല്ലേ നീക്കി തരണ.
ഇത് ഞാൻ സർപ്രൈസ് ആക്കാനൊക്കെ വേണ്ടി വെച്ചത്. ഇതിപ്പോ
ഇല്ല, സർപ്രൈസ് കഴിഞ്ഞു.
എല്ലാം തുടച്ചോ, പോകാണ്ട് തണുപ്പ്.
ഈർമ്പൊക്കെ ഉണ്ടല്ലോ ചീന.
Thank you അല്ലേ?
ഇതതിന്റെ അല്ല, ഇത് പണ്ട് മീൻ പിടിക്കാൻ വേണ്ടി വാങ്ങിയാണ്.
Thank you sir.
ഈർമ്പ. ഇത്രയും സാധനം ഉണ്ടോ ഒഴിവാക്കാൻ കിട്ടി. ഇതിന്റെ ഉള്ളിൽ നിന്ന് കിട്ടിയ വേണ്ടാത്ത വേസ്റ്റാണ് ഇത്രയും. അതായത് പകുതിയോളം വേസ്റ്റാണ് ഇവിടെ പോലെ.
എന്റെ റബ്ബേ,
എന്റെ ഫോണിന്റെ കളക്ഷൻസ് ആണ് ടെന്ന്.
ഇതെന്നിട്ട് റെഡ് സാംസങ്ങിന്റെ
ഇത് സാംസങ്ങിന്റെ സെവൻ പ്ലസ്,
ഓപ്പോ
ഓപ്പോ, സാംസങ്ങിന്റെ S ten plus, S ten plus Edge മറ്റേ, പിന്നെ പിക്സല്, ഹുവാവേ, എല്ലാ ബ്രാൻഡിന്റെ ഫോണും ഉപയോഗിച്ചാണ്.
S
ഡിസ്പ്ലേ പോയതാണ്. ഡിസ്പ്ലേ പോയത് എവിടെ ഉണ്ട്, ഇനിയുണ്ട്, ഇഷ്ടംപോലെ ഉണ്ട്.
ഇതൊന്നല്ല ഇനിയുണ്ട്.
ഞാൻ ഉപയോഗിച്ച എല്ലാ ഫോണും അടുത്തുണ്ട്. ഒന്ന് ഞാൻ വിൽക്കുക അങ്ങനെ ചെയ്തിട്ട് നശിപ്പിച്ച് വെച്ചോളാം.
ഇത് എല്ലാത്തിന്റെ ഡിസ്പ്ലേ പോവും, ഇവിടെ കൊണ്ടു നിൽക്കും, അടുത്ത ഫോൺ എടുക്കും.
അതെ
എല്ലാ ഡിസ്പ്ലേ ശരിയാക്കണമെന്നുണ്ടെങ്കിൽ അതിന് കൂടുതൽ പൈസ വേണ്ടി വരും.
അതെ, ഇതിന്റെയൊക്കെ ഡിസ്പ്ലേക്ക് പതിനെട്ടായിരം രൂപയാണ്. അപ്പൊ പിന്നെ ഇതിന്റെ ഡിസ്പ്ലേ ഉണ്ടാക്കണമെങ്കിൽ നല്ല വേറെ ഫോൺ വാങ്ങണം.
വേറെ ഫോൺ എടുക്കണമെങ്കിൽ
അതുപോലെ തന്നെയാണ് ഇതിന്റെ ഇതിന് എട്ടായിരം രൂപ ഡിസ്പ്ലേ. എപ്പോഴും അതും വേണ്ടെന്ന് വെച്ചു. പിന്നെ അതുപോലെ ഇത് ഇതും ഏകദേശം റേറ്റ് വരും ടെൻ പ്ലസ്.
ടെന്നസ് ആ ടെൻ
പിന്നെ കോപ്പിയൊക്കെ കിട്ടും, മൂവായിരം നാലായിരം രൂപ കോപ്പി കിട്ടും. നല്ല ഡിസ്പ്ലേ ഉണ്ടെങ്കിൽ നല്ല എമൗണ്ടാണ്.
ആ അപ്പൊ നല്ല ഡിസ്പ്ലേ കണ്ടിട്ട് ഇതൊന്നും ഡിസ്പ്ലേ ഇട്ടിട്ടില്ല, അതുകൊണ്ട് ഇതൊക്കെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്.
അതെ, കളിക്കാൻ കൊടുക്കാം.
ഇനി കുട്ടികൾക്കൊക്കെ കളിക്കാൻ കൊടുക്കാം. ഓക്കെ,
ഇതിങ്ങനെ ഇപ്പൊ എടുത്തപ്പോഴേ ഇതിങ്ങനെ കണ്ടു. ഇനിയുണ്ട് കേട്ടോ, ഇനിയും കുറെ ഉണ്ട്. സാംസങ്ങിന്റെ പഴയ ഫോണുകൾ തുടങ്ങി.
അതൊന്നും ഇനി എടുക്കണ്ട, ഇതന്നെ മതി.
അടുത്താട്ടെ
ഫോണിന്റെ കളക്ഷൻ പോലെ എയർപോഡിന്റെ കളക്ഷൻ ഉണ്ട് കേട്ടോ.
എയർപോർട്ടിന്റെ കളക്ഷൻ
ഒക്കെ ഓരോന്നൊക്കെ ഉള്ളു.
എല്ലാം ഡാമേജ് ആകുമ്പോ ഇരുന്ന് വാങ്ങും.
രണ്ടെണ്ണം ഉണ്ടല്ലോ ഇതൊക്കെ. ഇത് രണ്ടെണ്ണം ഉണ്ട്, ഇതൊക്കെ രണ്ടെണ്ണം ഉണ്ടല്ലോ. പിന്നെന്തേ എന്തെങ്കിലും ഒരു കംപ്ലൈന്റ് ഉണ്ടാവും അല്ലേ?
അറിയില്ല, പറയാൻ പറ്റില്ല. ചിലപ്പോ അത് എടുത്താ ചിലപ്പോ അതില് ആവശ്യമുള്ള ചിലപ്പോ നോക്കിയിട്ട് സെറ്റാക്കാം.
എടുത്തേക്കണോ? എന്നാ ഡ്രോയറിൽ വെച്ചോ.
ഓരോ സാധനങ്ങൾ എടുത്തേ.
ആ അപ്പൊ ഇനി ഈ റാക്കിന്റെ മുകളിലത്തെ ഓരോന്നായിട്ട് എടുക്കണം. കൊണ്ടാ
ഇത് ലാപ്ടോപ്പാണ്.
ആ വെയിറ്റ് ഉണ്ടാവില്ല, വെയിറ്റ് ഉണ്ടാവും. അതവിടെ കുടുങ്ങിയ വെയിറ്റ് ആയിരിക്കും. കുടുങ്ങിയ
പിടിക്ക് പിടിക്ക് പിടിക്ക്.
അച്ഛനക്ക് ഏറെ ഒരു ചെക്കൻ കൊടുത്താട്ടോ.
റിയാസ്
പ്രയാസം
ഇത്
ഇത് പണ്ട് പണ്ടത്തെ ഓരോ ആഗ്രഹങ്ങളാണ്.
രണ്ട്
ഹിമാലയം ഗൾഫിൽ നിന്നൊക്കെ ആയപ്പോ ഹിമാലയം പോണം, ഒറ്റയ്ക്ക് ബൈക്കിൽ പോണം എന്നൊക്കെ പറഞ്ഞിട്ട് അവിടുന്ന് വാങ്ങിച്ചാണ്.
രണ്ട് പക്ഷെ നമ്മ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്.
ആ ഇവിടെ ടെറസിന്റെ മുകളിൽ എന്താ ചാടിച്ചിനെ
പറയിച്ചതൊക്കെ എന്താണ്?
ഏ
ഇതൊക്കെ എന്താണെന്ന് പറയാ?
പാറ്റ ഗുളിക.
ഏ
ഇത് കല്യാണത്തിന്റെ റിസപ്ഷൻ, ഇത് വെഡിങ്.
റിസപ്ഷൻ, വെഡിങ്. അപ്പൊ കട്ടില് ദേ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. ഇതാണ് നമ്മ പറഞ്ഞ ഒരു ഒരു ആ അത് ഇതാണ്, അത് സെറ്റായി.
ഡ്രോയർ അതിവിടെ സെറ്റ് ചെയ്ത്
ഇനി അത് രണ്ടും ആ രണ്ട് അതെ.
ആ രണ്ട് ഗ്യാപ്പുകൾ ഡ്രോയർ സെറ്റ് ചെയ്യാണ്ട്
ഇനി അതിന് ക്ലീൻ ആക്കട്ടെ.
ഫൈനലി നമ്മളെ റൂമിന്റെ നനച്ചുളി പണി കഴിഞ്ഞില്ല അച്ഛനാ?
യെസ്,
എന്തുകൊണ്ട്
അടിപൊളി.
അടിപൊളിയായി.
യെസ്,
ഓക്കെ അല്ലേ? റൂമൊക്കെ അല്ലേ?
യാ, അവിടെ
ഇനി ബാക്കി ബാക്കിയുള്ള റൂമുകളുടെ പണി ഉണ്ടല്ലേ?
മുകളിലേക്ക് നമ്മ ഒഴിവാക്കിട്ടോ.
ആ അതെടുത്താണ് പിന്നെ താഴെ വെച്ച്.
നമ്മ ആദ്യം ആ അതൊക്കെ താഴെ വെച്ച് മുകളിലേക്കൊക്കെ ഒഴിവാക്കി. അതൊക്കെ സെറ്റ് ആക്കിയിട്ടുണ്ട്.
അതെ, ഇനി പൊന്നു ഇവിടുന്ന് തുള്ളു.
ഇഷ്ടപ്പെട്ടു അല്ലേ? ഇഷ്ടപ്പെട്ടു.
ഈ ബെഡ് കിട്ടിയ പൊന്നു അങ്ങനെയാണ് ചാടി കളിച്ചോണ്ടിരിക്കും.
അപ്പൊ ഇത് ജനലുകളൊക്കെ വെള്ളമൊഴിച്ച് കഴുകി സോപ്പും വെള്ളം കൊണ്ടൊക്കെ തുടച്ച് ലാസ്റ്റാണിത്. കിച്ചണ്ടത് ഇപ്പൊ ചെയ്യണ്ടല്ലോ. ആ
കിച്ചണിന്റെ ജനലേക്കാണ്, ജനല് ഫുള്ളേക്കണം.
ആ കിച്ചൺ ആ പണിയിലുണ്ടോ? ഒരാള് സോപ്പും വെള്ളം കൊണ്ടും ഒരാള് നല്ല വെള്ളം കൊണ്ടാ. അപ്പം ഇതിൻ്റെ ഇടയിൽ ഞാൻ ചെയറൊക്കെ ഫുള്ള് സോപ്പിട്ടൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. ആ വീഡിയോ അതുപോലെ തന്നെ വേറെ കുറച്ച് വീഡിയോസൊക്കെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഫോണ് കംപ്ലൈൻ്റ് ആയി. ആ വീഡിയോ ഇതിൻ്റെ ഇടയിൽ നിന്ന് പോയി. അതുപോലെ തന്നെ രണ്ട് റൂമും ഉമ്മിയുടെ റൂമും അതുപോലെ തന്നെ താഴെ വേറെ റൂമും കൂടെ ഉണ്ട്. അവിടെ ഇത്ത വന്നപ്പോൾ ഇത്തണ് ഫുള്ള് വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ ഒക്കെ എൻ്റെ ആ ഒരു ഫോണിലായിരുന്നു. അപ്പോൾ അതൊക്കെ ഫുള്ള് പോയി. അപ്പോൾ ബാക്കിയുള്ള വീഡിയോസൊക്കെ ഞാൻ ഇതിൽ ആഡ് ചെയ്യാം കേട്ടോ.
അപ്പൊ ചീനയുടെ നനച്ചുളി പണി റീസ്റ്റാർട്ട് ചെയ്ത് അല്ലേ?
അതെന്ന് പറഞ്ഞാൽ കിച്ചണ് കിച്ചണും ഉമ്മിയും കൂടെ വന്നിട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ടാണ് നിന്നിരുന്നത്.
ഉം, ഉം, ഉം. കാരണം ഇവളോട് താഴെ പണിയെടുക്കാൻ പറഞ്ഞിട്ട് സാധാരണ ഈ ഇത്ര ഹൈറ്റിൽ കയറി എടുക്കണ്ടെന്ന് പറഞ്ഞു, കാരണം നിലത്തേക്ക് വീണ് പ്രശ്നമാവണ്ടെന്ന് വിചാരിച്ചിട്ട്. എന്നിട്ട് താഴെ ഇവള് താഴെ ഇരുന്ന് തുടച്ചിട്ട് തന്നെ അവിടെ വൈക്കിൽച്ച് വീണ്.
ഇരുന്ന് പഠിച്ചാലും നിന്ന് തന്നെയാണ്.
ആ നിന്നായാലും ഇവിടെ ആ
ചെയർ ഫുള്ള് കഴുകി ഇതാക്കണം. അപ്പൊ ജസ്റ്റ് ഒന്ന് വീണിട്ടുണ്ടായിരുന്നു. അപ്പൊ പണി നിർത്തിച്ചിരിക്കായിരുന്നു. ഇപ്പൊ ഉമ്മ വന്നപ്പോ റാക്കിന്റെ മുകളൊക്കെ ക്ലീൻ ആക്കിയിട്ടുണ്ട്. അവിടുത്തെ പാത്രങ്ങളൊക്കെ താഴെ വെച്ചിട്ട് ഇനി ഇത് ഫുള്ള് കഴുകണം. പിന്നെ ദേ ഈ കിച്ചണിലത്തെ ഈ രണ്ട് കബോർഡുണ്ട്. ദേ പിന്നെ ഈ കബോർഡും ഇതും ഫ്രിഡ്ജ്, ഇത് കിച്ചൺ ഫുള്ള് ഒന്ന് ക്ലീൻ ആക്കണം.
ഒന്ന് ക്ലീൻ ആക്കും. ഉം.
അപ്പോൾ കബോർഡിലത്തെല്ലാം ഞാനിപ്പോ അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്തിട്ടുണ്ട്.
ഉം.
ഇനി ആ കബോർഡ് ഫുള്ള് ആദ്യം ദേ ഫാരി കലക്കിയ വെള്ളമാണ്.
ഉം.
അപ്പൊ ഇതില് തുണി മുക്കിയിട്ട് അതൊക്കെ തന്നെ തുടച്ചെടുക്കണം.
ഉം.
പിന്നെ ഈ പാത്രങ്ങൾ ഫുള്ള് കഴുകണം. ഉപയോഗിക്കാത്തതും ഉപയോഗിക്കുന്നതൊക്കെ ഉണ്ട്.
ഉം. മറ്റേ റീല് പറഞ്ഞാല് നനച്ചുളിക്ക് വേണ്ടി മാത്രമുള്ള പാത്രങ്ങളാണ്.
നനച്ചുളിക്ക് വേണ്ടി മാത്രം കഴുകാൻ എടുക്കണ പാത്രങ്ങളുള്ളത്. അപ്പൊ അതൊക്കെ എടുത്ത് കഴുകി വെക്കണത്. കൊറേയൊക്കെ നോക്കിയപ്പേ ഒന്നും എടുത്തിട്ടില്ല.
ഉം.
കഴിഞ്ഞ പ്രാവശ്യം കഴുകി അതേപോലെ തന്നെ വെച്ചിട്ടുണ്ട്.
ആ അതെ.
അപ്പൊ അതൊക്കെ ഇനി ഒന്നും കൂടി കഴുകണം. അപ്പൊ നമുക്ക് ഇനി തുടങ്ങാൻ പോണം.
അപ്പൊ എന്നാ തുടങ്ങിക്കോ.
ഉമ്മി നിസ്കരിക്കണ്ട, ഇനി ഉമ്മി വരണേ.
ഉം.
അപ്പോഴത്തേന് ഞാനിതൊക്കെ തുടച്ച് ഇതാക്കുമ്പോഴത്തേന് സെറ്റാക്കാം. ഉമ്മി ഇതേ ഇവിടെ ചെമ്പൊക്കെ ഉരക്കണുണ്ട് കേട്ടോ. ചെമ്പൊക്കെ ഉരച്ചിട്ടുണ്ട്. ഇനി പാത്രങ്ങളൊക്കെ കഴുകണം. ഇവിടെ ഫുള്ള് മെസ്സാണ്. ഇനി ഫുള്ള് ഇവിടൊക്കെ ഒന്ന് സെറ്റാക്കണം. ഈ ഷെൽഫൊക്കെ ഞാൻ ഫുള്ള് എടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഇനി ക്ലീൻ ആക്കണം.
കുപ്പി പാട്ട ഞങ്ങൾ പുതിയ ബിസിനസ് തുടങ്ങിയിരിക്കുകയാണ്. ഞങ്ങൾ ആക്രി ബിസിനസ് തുടങ്ങിയിരിക്കുകയാണ് അല്ലേ ചീന?
ആക്രൊക്കെ ഇങ്ങോട്ട് കൊണ്ടുതരാം.
ഏ അതെ, ഒരു ആക്രി ഞാൻ തൃശ്ശൂരിൽ നിന്ന് കൊണ്ടുവന്ന്, ബാക്കിയുള്ള ആക്രികൾ നിങ്ങൾ കൊടുന്നുതരാം.
ടൈം ലാപ്സ് അല്ലേ?
ടൈം ലാപ്സ് ഒന്നല്ല, വീഡിയോ ആണ്.
ആ
അത് പറയ ചീന, എങ്ങനെയുണ്ട് എൻ്റെ നനച്ചുളി പരിപാടികളൊക്കെ എങ്ങനെ പോണു?
വീഡിയോ
ആ വീഡിയോ പറ. എൻ്റെ നനച്ച് കൊള്ളായി നനച്ചുളി പരിപാടികൾ എങ്ങനെ പോണെന്ന് പറയും.
കൊള്ളായി.
ആ ഇങ്ങനെ പോണ്, എറിഞ്ഞ് പൊളിക്കാണ്, തെന്നിയല്ലേ ഈ ദേശത്തിൽ എറിയാണ്.
ഇങ്ങനെ കൊണ്ട് തെന്നിയും തെറിഞ്ഞൊക്കെ പോണ്. ഇതൊന്ന് കഴിഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഇത് ഫൈനൽ സ്റ്റേജിലാണ്. കാരണം ഈ കിച്ചണും കൂടി അവൾക്ക് വൃത്തിയാക്കാനുള്ളൂ.
അതെ,
ഉമ്മ അവിടെ കിച്ചണിലുണ്ട്, അവളവിടെ കിച്ചണിലാണ്.
ഉമ്മിതേ അവിടെ ഫുള്ള് ചെമ്പുകൾ ഒരക്കണത് അതൊക്കെ ഉമ്മിക്കാണ്.
അതെ, ഇവളെ കൊണ്ട് ഇവളെ കൊണ്ട് പറ്റുന്ന പരിപാടികൾ നമ്മൾ കൊടുത്തിട്ടുള്ളത്.
അതൊക്കെ
അതായത് മൂടികള്, അതെ മൂടികള്, പിന്നെ സ്പൂണുകള് അവളുടെ സൈസിലാണ് കൊടുത്തിട്ടുള്ളത്.
അത് ഞാൻ ഒരച്ചാ ചിലപ്പോ ശരിയാവൂല. ഞാൻ പ്ലാസ്റ്റിക് പാത്രം ഓ ഇപ്പൊ നിങ്ങൾ കണ്ടില്ലേ ഗൈസ്, ഇതൊക്കെ ഉരച്ച് റെഡിയാക്കണം.
അതെ, ആ ഇതൊക്കെ തന്നെ പറഞ്ഞ മൂടികള്, പ്ലാസ്റ്റിക്കിന്റെ പാത്രങ്ങള്, അല്ലെങ്കിൽ നശിപ്പിക്കും.
അങ്ങനെ ഇതൊക്കെ ഇനി റെഡിയാക്കി ഉണക്കി കഴുകിയാൽ മാത്രം പോരാ, ഇതൊക്കെ ഉണക്കണം.
ഉം. ഉം. അതെ, ഈ എങ്ങനെ ഉണക്കും? വീശിട്ട് ഉണക്കുവോ?
അല്ല, നല്ല വെയിലുണ്ടല്ലോ, പ്രകൃതി ഭംഗിയോടുകൂടി ഉണക്കും.
ഉം. ഉം. അതെ
അതാണ് ഗൈസ്. ഉച്ച കുറച്ച് കുറച്ച് പണികളൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ.
അതെ,
ടൈം ലാപ്സ് ഇട്ട് വെച്ചാ.
ടൈം ലാപ്സിന്റെ ആവശ്യമില്ല ചിന്ന. ഇങ്ങനെ സംസാരിച്ചു, എന്റെ സംസാരം കേൾക്കാണ് പ്രേക്ഷകരിങ്ങനെ കാതോർത്തിരിക്കണം.
ഓഹോ, ഞാൻ ഇത് കഴിഞ്ഞിട്ട് വരാം സംസാരിക്കാൻ.
ഓക്കെ, എനിക്ക് സംസാരിക്കാൻ സമയമില്ല, പണിയാണ്. മറ്റേ പറഞ്ഞത് ഇപ്പൊ ഏത് മാതിരി ഒരുക്കണ അറിയോ? മറ്റേ ആടിലുണ്ടല്ലോ മറ്റോന് വിനായകൻ ചെമ്പ് പറഞ്ഞ അതേമാതിരിയാണ്. എന്തോ അവിടെ.
ആ പിച്ചാക്കും പണിയിട്ട് ഉമ്മി അവിടെ പ്ലേറ്റുകളൊക്കെ എല്ലാം കഴുകണുണ്ട്. അപ്പോൾ ആ കഴുകിയ പ്ലേറ്റുകളൊക്കെ എടുത്തേക്കാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
അപ്പൊ നമ്മൾ പ്ലേറ്റും കാര്യങ്ങളൊക്കെ നമ്മള് ചുമരുമ കയറ്റി, ചുമരുമല്ല ജനവാതിൽ കയറ്റിയിട്ടുണ്ട്. അപ്പൊ ഞാൻ അടുത്ത പരിപാടി, അപ്പൊ ഈ പരിപാടി കഴിഞ്ഞിട്ടാ.
മൂന്നാളുള്ളെങ്കിൽ മൂന്നാൾക്കും ഫുള്ള് പണിയാണ് കേട്ടോ. ആരും വെറുതെ ഒന്നും ഇരിക്കണമെന്നില്ല കേട്ടോ.
വീടിന്റെ ഇപ്പത്തെ അവസ്ഥ എന്താന്ന് ഇപ്പൊ കാണിച്ചു തരാം കേട്ടോ. അതായത് എന്റെ വീട്ടിൽ ഇത്രയും പാത്രം ഉണ്ടായിരുന്നു ഞാൻ ഇന്നാണ് അറിയുന്നത്. എവിടെ നോക്കിയാലും പാത്രം. അപ്പൊ നമ്മള് നമ്മളെ സിറ്റ് ഔട്ടിന്റെ അവസ്ഥ, നമ്മളെ തായരന്റെ അവസ്ഥ എന്താന്നുള്ളത് ഇപ്പൊ കാണിച്ചു തരാം. ഇത്രത്തോളം പാത്രം എവിടെയാണ് ഇവര് കൊണ്ടുവച്ചിരുന്നത് അത്ഭുതമാണ്. ഒരു സിറ്റ് ഔട്ടിൽ കുറച്ച് വെച്ചപ്പോഴും സിറ്റ് ഔട്ട് ഫുള്ളായി. ഇതാണ് സിറ്റ് ഔട്ടിന് വേണ്ടിയിട്ട് സിറ്റ് ഔട്ട് ഫുള്ള്. സിറ്റ് ഔട്ടിന്റെ അവസ്ഥ ഉണ്ടത്. ഇനി ബാക്കിയുള്ള വേറെ റൂമുകളിലും എല്ലായിടത്തും ഫുള്ളാണ്, ഓരോടത്തായിട്ടല്ല, എല്ലാ ഭാഗം ഫുള്ളാണ്. ഇതാണ് ഒരു റൂമിന്റെ അവസ്ഥ. ജനവാതിൽ വരെ ഫുള്ളാണ്. ഇവിടെ കഴിഞ്ഞ് ഇവിടെ ഒരു സെക്ഷൻ ഫുള്ള് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഉമ്മയാണ്, മുപ്പ കിച്ചണിലെന്തോ എടുക്കാൻ പോയി. ദക്ഷിണാന്റെ ഭാഗത്ത് കിച്ചണ്, ഇവിടെ ഫുള്ള് പണി. എല്ലായിടത്തും പാത്രങ്ങൾ മാത്രം. അമ്മാന്റെ പേര് കിട്ടിയിട്ട് ഉമ്മ കുറേ കാലങ്ങളായി അന്വേഷിച്ച് നടക്കുന്ന പേരാണ്. ഇന്നിപ്പോ ഒരു പത്തട്ടം ചോദിച്ചു പേരയുടെ പേരയുടെ. അച്ഛനാൻ്റെ കഴിഞ്ഞാ
ഇപ്പൊ ഈ ചില്ല് അല്ല ഗ്ലാസ് അതൊക്കെ എടുത്തതാ.
ചില്ല പാത്രം
ഇനി ഇതൊക്കെ ഇതൊന്നും
നിനക്ക് ചില്ലാക്കും ഗൈസ്, ഇവിടെ അടുത്താണ് ഉള്ളത്.
ഇതൊക്കെ വെറുതെ കഴുകി ഇങ്ങനെ വെക്കണം.
നടക്കട്ടെ. ആ ഞാൻ പറഞ്ഞോളൂ.
ഇച്ച ഇവിടുന്ന് പോയിക്കോ, ഇച്ച ഇവിടുന്ന് പോയിക്കോ, ഞാൻ മര്യാദക്ക് ഇരിക്കണം.
ഉമ്മാ അയച്ച പോയിട്ടല്ല ഇവിടെ അതാണ് നേരത്തെ ഞാൻ പറയില്ല എന്തുകൊണ്ടാണ് പ്ലാസ്റ്റിക്കിന്റെ പാത്രങ്ങൾ മാത്രം കൊടുത്തതെന്ന്.
ഇച്ച വരുമ്പോലും
ഇതുകൊണ്ടാണ്, നശിപ്പിക്കും. എന്നാ കാര്യങ്ങൾ നടക്കട്ടെ.
ഓക്കെ
ഉം ഉം.
ഇച്ച മിണ്ടണ്ട, ഉമ്മിയോട് വന്നിട്ട് സാരി എവിടെയെന്ന് നീ ചോദിക്കണേ.
ഉം. ഞാൻ ഇങ്ങനെ വീഡിയോ എടുക്കും, ഒന്നെങ്കിൽ ഇവളെന്തേലും വർത്താനം പറയും, അല്ലെങ്കിൽ ഉമ്മി പറയും. ഉമ്മിയുടെ കൂടെ ഉമ്മന്ന് കയ്യോ പരിപാടി. ഏ ഇനി വണ്ടി കൊളി, ഇനി കുഴപ്പമൊന്നുമില്ല. പിന്നെ ഉമ്മി കയ്യെന്നാണ് പറയണത്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇങ്ങനത്തെ പെയിന്റ് ബക്കറ്റിന്റെ കളക്ഷൻസ് ഉണ്ടെങ്കിൽ കമന്റ് ചെയ്താൽ നമുക്കിവിടെ വമ്പിച്ച കളക്ഷനാണ്. പല എല്ലാവിധ പെയിന്റിന്റെയും ബക്കറ്റ് ഞങ്ങൾ എടുത്തിട്ടുണ്ട്. അപ്പൊ ഇതുപോലത്തെ കളക്ഷൻ ഉള്ളവര് കമന്റ് ചെയ്യും.
ഈ പ്ലേറ്റ് ഒക്കെ ജനലുമ്മ നമുക്ക് വെള്ളം തോരാൻ വെക്കട്ടോ. ഞാൻ ഇവിടെ വന്ന പിന്നെയാണ് ഞാൻ അങ്ങനെ കാണുന്നത്. ഞങ്ങൾക്ക് ഇങ്ങനെ സ്ലേവുമൊക്കെ ഇങ്ങനെ എടുത്ത് വെക്കുന്നല്ലാണ്ട് ഇങ്ങനെ വെക്കണത് നല്ല ഉപയോഗമാണ്. കാരണം ഇനി ട്രൈ ചെയ്യുന്നവർ ട്രൈ ചെയ്ത് നോക്കിയോട്ടാ. ജനൽ തുറക്കാൻ പാടില്ല കേട്ടോ, വിൻഡോ തുറക്കാൻ പാടില്ല. അപ്പൊ ഇത് ഇവിടെ ഇങ്ങനെ വെച്ചാല് നമുക്ക് വെള്ളം തോർന്നിട്ട് പിന്നെ നമുക്ക് അതെടുത്ത് തുടക്കാൻ ഇതിനൊന്നും നിൽക്കണം. കുറെ കഴിയുമ്പോ നമുക്ക് എടുത്ത് വെച്ചാൽ മതി. അപ്പൊ നമുക്ക് സ്പേസും പോകില്ല, ഈ ജനലും ഇങ്ങനെ വെച്ചാലും മതി. അങ്ങനെ നമുക്ക് ട്രൈ ചെയ്യാം.
പ്ലേറ്റ് വെക്കണ സ്റ്റാൻഡ് ഇല്ലാണ്ടൊന്നല്ല കേട്ടോ, പക്ഷെ ഇവിടെ വന്ന പിന്നെ കണ്ടപ്പോൾ ഞാൻ ഇങ്ങനെ തന്നെ ആയിട്ടോ. ഇനി ഗ്ലാസ്സുകൾ കഴുകിയതൊക്കെ എടുത്ത് വെക്കണം.
ഇത്ര നേരം നമ്മ പാത്രങ്ങൾ പ്ലേറ്റുകൾ എന്നൊക്കെ അല്ലേ പറഞ്ഞേ. ഇപ്പം അതേ ഗ്ലാസ്സുകളാണ് കേട്ടോ. ഗ്ലാസ്സുകളൊക്കെ കഴുകി ഒക്കെ ദേ ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ സ്പൂണുകളും എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ജഗ്ഗുകളും അതേപോലെ തന്നെ കഴുകി വെച്ച് ആ ഒരു സെക്ഷൻ അപ്പോൾ ഫുള്ള് കഴിഞ്ഞു കേട്ടോ. ഉമ്മ ഇതേ ഈ ടൈൽസൊക്കെ തുടക്കുന്നുണ്ട് കേട്ടോ. ഇനി ഈ ഒരു സെക്ഷൻ ഇത്, അതായത് നമ്മൾ എന്ന് യൂസ് ചെയ്യുന്ന പാത്രങ്ങൾ ഒന്ന് കഴുകി വെക്കണം. അപ്പോൾ ഇത് ഇവിടൊക്കെ ഓരോന്നിങ്ങനെ കയറ്റി തുടങ്ങി. ഇവിടെയും കൂടെ ഒന്ന് ഇനി ക്ലീൻ ചെയ്യണം. അപ്പോൾ ഇതേ രണ്ട് ഷോക്കേസും കഴുകി റെഡിയാക്കി സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. രണ്ടും സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഏ അപ്പോൾ ഈ ഒരു മുതലാണ് നമ്മളെ ഫ്രിഡ്ജ്. അപ്പോൾ ഇന്ന് ഫ്രിഡ്ജാണ് ക്ലീൻ ആക്കേണ്ടത്. അപ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ എല്ലാ സാധനങ്ങളും പുറത്തെടുക്കണം, എന്നിട്ട് അതൊക്കെ കഴുകണം. ഫ്രിഡ്ജിലത്തെ സാധനങ്ങളൊക്കെ പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതൊക്കെ കഴുകിയിട്ട് ഇനി ഇതൊന്ന് ആദ്യം തുടക്കുക, എന്നിട്ട് ഇതൊന്ന് കഴുകിയെടുക്കാം. പിന്നെ നമുക്ക് ഇതൊന്ന് ഫുള്ളൊന്ന് ക്ലീൻ ആക്കിയിട്ട് വരാം. ഇതൊക്കെ ദേ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് ഉണങ്ങണം. ഉണങ്ങിയിട്ടൊന്ന് തുടച്ചിട്ട് വേണം ഫ്രിഡ്ജിലേക്കൊന്ന് സെറ്റാക്കി വെക്കാൻ.
ഫ്രിഡ്ജിൻ്റെ ഐറ്റംസൊക്കെ അതെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ക്ലീനാക്കിയൊക്കെ കഴിഞ്ഞ് ഇതൊക്കെ ഞാൻ എടുത്ത് വെച്ച് ഇനി ഇതൊന്ന് വിരിക്കണം. ഓൾവേസ് റെഡി സെറ്റായിട്ടുണ്ട്. ഇനി സാധനങ്ങളൊക്കെ നമുക്ക് എടുത്തേക്കാം.
ഇനി അടുത്ത പണി എന്ന് പറഞ്ഞാൽ നെക്സ്റ്റ് കിച്ചണിലേക്ക് പോയി. അപ്പോൾ ഇനി പുറത്തെ കിച്ചണ് നമുക്കിനി ഫുള്ള് ക്ലീൻ ആക്കണം. അതുപോലെ തന്നെ ഉമ്മി പറയുന്നുണ്ട് ഇവിടെ പെയിൻ്റൊക്കെ അടിക്കണം എന്നൊക്കെ. ഇനി എന്താവുമെന്നറിയില്ല. അപ്പം അതൊക്കെ ഒന്ന് ചെയ്യാം കേട്ടോ.
ഈ ഒരു കിച്ചണാണ് കേട്ടോ. ഇനി ഇവിടെയൊക്കെ ഇങ്ങനെ ക്ലീൻ ചെയ്ത് ഇനി ഇവിടെ പെയിൻ്റ് അടിക്കണം. അതേ ഉമ്മ ഇവിടെ പെയിൻ്റ് അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഉമ്മയാണ് ഇവിടുത്തെ പെയിൻ്റ് അടി എക്സ്പേർട്ട്. ഇനി ഇവിടെ ഫുള്ള് പെയിൻ്റ് അടിക്കണം. ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. പെയിൻ്റ് അടി അങ്ങനെ അവസാനിച്ചിരിക്കുകയാണ്, ലാസ്റ്റ് ഘട്ടത്തിലേക്കാണ്. ഇവിടെ മാത്രം വേറെ കളറാക്കി കേട്ടോ. ഇവിടെ അടുപ്പുള്ള കാരണം കരി ഇവിടെ ഉണ്ട്. അപ്പം അതുകൊണ്ട് ഇവിടെ മാത്രം വേറൊരു കളറാക്കി. തൂണൊക്കെ ഇപ്പൊ കഴിഞ്ഞു, പെയിൻ്റ് അടി കഴിഞ്ഞു അല്ലേ ഉമ്മയെ? പെയിൻ്റ് അടിയൊക്കെ അങ്ങനെ കഴിഞ്ഞ് ഇനി ഈ സാധനങ്ങൾ നമുക്ക് ഇവിടെ എടുത്ത് വെക്കണം. അല്ല പുറത്തെ കിച്ചണിലെ സാധനങ്ങളൊക്കെ ഇവിടെ കഴുകി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കിണ്ടിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ കിച്ചണിലാണ് ഫുള്ള് സാധനങ്ങൾ എന്നുണ്ടെങ്കിലും ഈ ഒരു കിച്ചണിലായിരിക്കും നമ്മൾ ഫുള്ള് പെരുമാറുന്നത്. അപ്പോൾ പെയിൻ്റ് അടി ഫുള്ള് കഴിഞ്ഞു.
ലാസ്റ്റ് ഒന്ന് ടച്ച് ചെയ്യണം കേട്ടോ. ലാസ്റ്റ് ആ മാറാലൊക്കെ ഒന്ന് ഒന്നും കൂടിയും ഇതൊക്കെ അടിച്ചു കഴിഞ്ഞതാണ്, എന്നാലും ഒന്നും കൂടിയും ഒന്ന് ക്ലീൻ ചെയ്യുന്നതാണ് കേട്ടോ.
ഇനി ദേ ഈ ചൂല് അടിച്ചു വാരി, അതുപോലെ തന്നെ ഈ ബ്രഷ്, ഇതൊക്കെ ഒന്ന് കഴുകേണ്ടതുള്ളത്. ഇത് നമ്മൾ ആഴ്ചയിലൊക്കെ കഴുകുന്നതാണ്. പക്ഷെ നമുക്ക് ഈ നനച്ചുളി കഴിയുമ്പോൾ ഇതും കൂടെ ഒന്ന് കഴിച്ചാൽ നമ്മൾ നനച്ചുളി കഴിയും. ഇവിടെ ഇപ്പോൾ ഫുള്ള് ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഒരു മുറ്റൊക്കെ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ഇവിടെ കുറച്ച് മണ്ണൊക്കെ ഇങ്ങനെ കൂട്ടിയിട്ടിരുന്നു. അപ്പോൾ അതൊക്കെ ക്ലീനാക്കി കോഴിക്കോട് വന്നിട്ടുണ്ട് നമുക്ക് പുതിയത്. ഇതൊക്കെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നനച്ചുളിയൊക്കെ അങ്ങനെ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവരും ഒരു വിധമായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഞങ്ങളെ നനച്ചുളി. അപ്പോൾ നിങ്ങളുടെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടെന്ന് കമൻറ്റ് ചെയ്യുക. എങ്ങനെയാണ് ഇതേപോലൊക്കെ തന്നെയാണോ എന്നൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞങ്ങൾ നനച്ചുളിയൊക്കെ കഴിഞ്ഞു. ഇവിടെ വന്നപ്പോഴാണ് നനച്ചുളി എന്നുള്ളൊരു വേർഡ് അടക്കം എനിക്ക് കിട്ടിയത്. എനിക്ക് അതൊന്നും അറിയില്ലായിരുന്നു കേട്ടോ. നമ്മിങ്ങനെ സേവനവാരം ഇങ്ങനെ ക്ലീനിങ് അങ്ങനെയൊക്കെ പറയുന്നല്ലാണ് നനച്ചുളി എന്നൊക്കെ ഈ ഒരു മലപ്പുറത്തേക്ക് വന്നപ്പോഴാണ് കിട്ടിയത്. അപ്പോൾ ഞങ്ങളുടെ നനച്ചുളിയൊക്കെ അങ്ങനെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനിയൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും, ഇനിയിപ്പോൾ കണ്ടിന്യൂസ് വീഡിയോ ഇടാൻ പറ്റുന്നൊന്നും അറിയില്ല. അപ്പോൾ ഇനിയൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.